ഹലോ ഗൈസ്, ഞാനൊരു സാധനത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഇവിടെ മസ്‌ക്കറ്റിൽ വന്നിട്ട് ഇപ്പോൾ 2 മാസമായി. 2 മാസമായി ഞാൻ വാങ്ങിത്തരാൻ പറയുന്നു. ഇവിടെ എവിടെയും കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കട്ട വെയിറ്റിംഗ് ആണ്. സാധനം വന്നിട്ട് കാണിച്ചു തരാം. വന്ന് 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 എൻ്റെ കെട്ടിയോൻ വന്ന് ഇങ്ങേരെ വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ബാൽക്കണിയിൽ ഒരു 25 പ്രാവശ്യം വന്ന് നോക്കിയിട്ടുണ്ടാവും. എത്ര സമയമായി ഞാൻ കാത്തിരിക്കുന്നു. ഇനി ഈ വീഡിയോന് ശേഷം നിങ്ങൾ എന്നെ കാണൂലേ? ഇന്ന് സാധനം എന്ന് മനസ്സിലായാ? സാധനം ഞാനിതിപ്പം കാണിക്കാം. കിട്ടി മോനെ, കിട്ടി. വാ, ready, one, two, three, cheers. അല്ല, വീഡിയോന് ശേഷം എന്നെ കാണൂല എന്ന് ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, സാധനം നാലഞ്ചെണ്ണം കൊണ്ടുവന്നിനി അടിച്ച് പിപ്പിരിയായിട്ടുണ്ടായത് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്നെ കാണിക്കാൻ. ടാറ്റ, bye bye.